നമസ്കാരം. കടലിൽ അതിവേഗം പ്രതികരിച്ചിരിക്കുകയാണ് ഇന്ത്യൻ നാവികസേന. യുദ്ധക്കപ്പലായ I N S ചെന്നൈയെയും കടലിൽ പട്രോളിംഗ് നടത്തുന്ന ഇന്ത്യൻ നാവികസേനയുടെ നിരീക്ഷണ വിമാനം പി എയ്റ്റ് വണ്ണിനെയും കടൽ കൊള്ളക്കാർ റാഞ്ചിയെടുത്ത കപ്പലിന് അടുത്തേക്ക് അയച്ചിട്ടുണ്ടെന്ന വിവരം രാവിലെ നാവികസേന അറിയിച്ചിരുന്നു. ഇന്ന് രാവിലെയാണ് നാവികസേന ഇക്കാര്യം സ്ഥിരീകരിച്ചത്. അറബിക്കടലിൽ ലൈബീരിയൻ പതാകയുള്ള ഇന്ത്യൻ ചരക്ക് കപ്പൽ അജ്ഞാത സംഘം തട്ടിക്കൊണ്ടുപോയെന്നായിരുന്നു റിപ്പോർട്ട്. പതിനഞ്ച് ഇന്ത്യൻ ജീവനക്കാരെ വഹിച്ചുകൊണ്ടുപോയ എം വി ലീല നോർഫോക്ക് എന്ന കപ്പൽ U K M T O പോർട്ടലിൽ വെച്ച് വ്യാഴാഴ്ച വൈകുന്നേരം അജ്ഞാതരായ സായുധ സേനാംഗങ്ങൾ തട്ടിയെടുത്തതായി സൂചിപ്പിക്കുന്ന സന്ദേശം ലഭിച്ചിരുന്നു. അതിവേഗം പ്രതികരിച്ച ഇന്ത്യൻ നാവികസേന യുദ്ധക്കപ്പലായ I N S ചെന്നൈയെയും കടലിൽ പട്രോളിംഗ് നടത്തുന്ന നിരീക്ഷണ വിമാനം പി എയ്റ്റ് വണ്ണിനെയും അങ്ങോട്ടേക്ക് അയച്ചിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ നാവികസേനാ വിമാനം കപ്പലിന് മുകളിലൂടെ പറക്കുകയും കപ്പൽ ജീവനക്കാരുമായി സമ്പർക്കം സ്ഥാപിക്കുകയും ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. നാവികസേനയുടെ വിമാനം കപ്പലിന്റെ ചലനം നിരീക്ഷിക്കുന്നത് തുടരുകയാണെന്നും രാവിലെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഹൈജാക്ക് ചെയ്യപ്പെട്ട കപ്പലിലേക്ക് സഹായം നൽകുന്നതിനായി I N S Chennai യുദ്ധക്കപ്പൽ പോവുകയാണെന്നും നാവികസേന മേധാവികൾ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ട് ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പൽ I N S Chennai Somalian തീരത്ത് ഹൈജാക്ക് ചെയ്യപ്പെട്ട കപ്പലായ എം വി ലീല നോർഫോക്ക് എന്ന കപ്പലിനടുത്തെത്തി എന്നതാണ്. ഇന്ത്യൻ യുദ്ധക്കപ്പലിൽ ഉണ്ടായിരുന്ന ഹെലികോപ്റ്റർ വിന്യസിക്കുകയും കടൽ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയ കപ്പൽ ഉപേക്ഷിക്കാൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. കപ്പലിലെ ഇന്ത്യൻ ജീവനക്കാർ സുരക്ഷിതരാണെന്നും മറൈൻ കമാൻഡോസ് മാർക്കോസ് ഓപ്പറേഷന് തയ്യാറാണെന്നും സൈനിക ഉദ്യോഗസ്ഥർ എ എൻ ഐയോട് പറഞ്ഞു. അങ്ങനെ കടലിൽ ഇന്ത്യൻ നാവികസേന ശക്തി പ്രകടിപ്പിച്ചുകൊണ്ട് ശക്തമായ ഓപ്പറേഷൻ നടത്തുകയാണ്. ലോകത്തിനു മുൻപിലുള്ള ഒരു ശക്തി പ്രകടനം കൂടിയാവും ഇന്ത്യയുടെ ഈ ഓപ്പറേഷൻ. നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റിൽ എഴുതുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.